പട്ടിന്റെ മികച്ച ശേഖരമുള്ള ചെന്നൈ സിൽക്സ് റംസാൻ വിഷു എക്സ്പോ കളക്ഷൻ ആരംഭിച്ചു. കോഴിക്കോട് കണ്ണൂർ റോഡിലെ വൈഎംസിഎക്ക് അടുത്തുള്ള സിറ്റി ഹൗസിലാണ് എക്സ്പോ നടക്കുന്നത്.
പട്ടിന്റെ മികച്ച ശേഖരമുള്ള ചെന്നൈ സിൽക്സിൽ റംസാൻ വിഷു എക്സ്പോ കളക്ഷൻ ആരംഭിച്ചു. മികച്ച ശേഖരത്തിലും മികച്ച വിലയിലും മികച്ച നിറങ്ങളിലുമാണ് ചെന്നൈ സിൽക്സ് റംസാൻ വിഷു എക്സ്പോ കളക്ഷൻ ഒരുക്കിയത്. കോഴിക്കോട് കണ്ണൂർ റോഡിലെ വൈഎംസിഎക്ക് അടുത്തുള്ള സിറ്റി ഹൗസിലാണ് എക്സ്പോ നടക്കുന്നത്.
വിഷു റംസാന്റെ ഭാഗമായിട്ട് ഞങ്ങൾ എറണാകുളം എംജി റോഡിന്റെ ചെന്നൈ സിൽക്കിന്റെ ഭാഗമായിട്ടാണ് ഈ എക്സിബിഷൻ ഇവിടെ നടത്തുന്നത്. ഇവിടെ കുട്ടികൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എടുക്കാം. നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള എല്ലാത്തരം ഡ്രസ്സുകളും നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾക്ക് മെയിനായിട്ട് കോംബോ ഓഫറുകളാണുള്ളത്. അതായത് രണ്ട് സാരി 1000, മൂന്ന് സാരി 1000. അതുപോലെ തന്നെ കുട്ടികളുടെ ഡ്രസ്സാണെങ്കിലും 125 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. മെൻസ് വെയർ അതുപോലെ തന്നെ ബനിയനുകൾ മൂന്നെണ്ണം 300 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. സാരീസിൽ പിന്നെ വെറൈറ്റീസ് ആയിട്ട് ലിനൻ, കോട്ടൺ, അതുപോലെ തന്നെ tissue variety, fancy readymade sarees, ready to wear, പിന്നെ കോട്ടൺ സിൽക്ക്, ബനാറസി സാരീസ്, ലിനനിൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള ത്രെഡ് വർക്ക് സാരീസ്, ചിന്നാലം പട്ട്, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സാരീസിന്റെ കളക്ഷൻസ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
Gift silk sarees, wedding silk sarees, soft sarees, art silk sarees, Arni silk sarees തുടങ്ങിയ വ്യത്യസ്ത സാരി ശേഖരങ്ങളും മെൻസ് വിഭാഗത്തിൽ men's T-shirt, shirt, trousers എന്നിവയും എക്സ്പോയിൽ ആകർഷകമാണ്. കൂടാതെ കുട്ടികൾക്കായി ഗേൾസ് ടോപ്സ്, ബോയ്സ് ടീഷർട്ടും teenage top, teenage bottom, A line salwar, കൂടാതെ south cotton dress material, dress material set എന്നിവയും എക്സ്പോയിൽ ഒരുക്കിയിട്ടുണ്ട്. ഏപ്രിൽ 5 മുതൽ 13 വരെയാണ് റംസാൻ വിഷുവിനോടനുബന്ധിച്ച എക്സ്പോ കളക്ഷൻ ചെന്നൈ സിൽക്സ് നടത്തുന്നത്. എസിവി ന്യൂസ്, കോഴിക്കോട്.